ചേർത്തല നഗരസഭാ കൗൺസിലറും മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റുമായിരുന്ന അഡ്വക്കേറ്റ് എം ജയശങ്കറിന് ഓർമ്മപ്പൂക്കൾ. ജയശങ്കർ ഓർമ്മയായിട്ട് ഒരു കൊല്ലം തികയുന്നു. ചേർത്തലയിൽ അനുസ്മരണം. ചേർത്തല നഗരസഭാ കൗൺസിലറും ചേർത്തല മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റുമായിരുന്ന അഡ്വക്കേറ്റ് എം ജയശങ്കറിന് സ്മരണാഞ്ജലി. ചേർത്തലയിലെ സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ നിറസാന്നിധ്യവും ചേർത്തല നഗരസഭാ കൗൺസിലറും ചേർത്തല മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റുമായിരുന്ന എം ജയശങ്കറിന്റെ ഒന്നാം ചരമവാർഷികം ആചരിച്ചു. ചേർത്തല മുനിസിപ്പൽ ടൗൺ ഹാളിന് സമീപത്തുള്ള എൻ സി ആർ സി അങ്കണത്തിൽ നടന്ന അനുസ്മരണ സമ്മേളനം മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
ജയശങ്കറിനെ പൂർണ്ണമായി ഞാൻ മനസ്സിലാക്കുന്നത് ആ സംസാരത്തോടു കൂടിയിട്ടാണ്. അതിൽ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ കാര്യങ്ങളും അച്ഛനെക്കുറിച്ചും ആ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ആ കുടുംബത്തിൻ്റെ ഒരു പങ്കാളിത്തവും അവർക്കെല്ലാമുള്ള രാഷ്ട്രീയ വിശ്വാസത്തെക്കുറിച്ചുമെല്ലാം അവരമ്മയും മകനും നന്നായി അന്ന് സംസാരിക്കുകയുണ്ടായി. ഏറെക്കുറെ കൃത്യവും വ്യക്തവുമായ ഒരു ധാരണ ആ കുടുംബത്തെക്കുറിച്ചും അവരെക്കുറിച്ചും എല്ലാവരെക്കുറിച്ചും എൻ്റെ മനസ്സിലേക്ക് കയറിയത് ഞങ്ങൾ തമ്മിൽ അല്ലെങ്കിൽ അന്ന് നടത്തിയ ഈ ഒരു സംസാരമാണ്. കുറേ നേരം നീണ്ടു നിന്ന ആ സംസാരം, ആ ഒരു കൂടിക്കാഴ്ചയും അന്നത്തെ അദ്ദേഹത്തിൻ്റെ ചില പദപ്രയോഗങ്ങളും സംസാരങ്ങളുമൊന്നും മനസ്സിൽ നിന്ന് മാഞ്ഞു പോകുന്നതേയില്ല. ഇവിടെ ഓരോ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുമെല്ലാം ചില ചടങ്ങുകൾ, അപൂർവം ചില ചടങ്ങുകൾ അങ്ങനെ മാത്രമേ വരുള്ളൂ. ചില മെഡിക്കൽ സ്റ്റോറിൻ്റെ ഉദ്ഘാടനം, അതൊക്കെ ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ സരസമായ അദ്ദേഹത്തിൻ്റെ വ്യത്യസ്തതയാർന്ന ചില നിലപാടുകളും ചില അഭിപ്രായങ്ങളും ഒക്കെ പ്രകടിപ്പിക്കാൻ മീറ്റിങ്ങിലല്ലാതെയും അതൊക്കെ പ്രകടിപ്പിക്കുന്ന അവസരവുമെല്ലാം അദ്ദേഹത്തിൻ്റെ ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളുമായിട്ടൊരു വളരെ ഒരു മനസ്സിൽ കൂടുകൂട്ടുന്ന തരത്തിലുള്ള ഒരു സൗഹൃദം ഉണ്ടാക്കുന്ന തരത്തിലായിരുന്നു. അദ്ദേഹത്തിൻ്റെ വേറിട്ട രീതികളുണ്ട്. അതിവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ആ രീതികളും തൻ്റെ നിലപാടുകളും താൻ ഓരോ കാര്യങ്ങളിലും സ്വീകരിക്കുന്ന സവിശേഷതയാ നമുക്ക് സവിശേഷതയാർന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന തരത്തിലുള്ള അദ്ദേഹ നിലപാടുകളുമെല്ലാം അദ്ദേഹം വിശദീകരിക്കുമ്പോൾ അതൊക്കെ ഒരു ഉറച്ച നിലപാടിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം കൈക്കൊള്ളുന്നവയാണ്, ഒരു ഉറച്ച ധാരണയുടെ ഭാഗമായിട്ട് കൈക്കൊള്ളുന്നവയാണ് എന്ന് മനസ്സിലാവുകയും ചെയ്യും. അതൊക്കെ നമുക്ക് അദ്ദേഹത്തോട് നല്ല അടുപ്പം തോന്നിക്കുന്നതിന് തന്നെ ഇടവരുത്തുകയാണ്. വളരെ വേഗം നമ്മിൽ നിന്ന് വേർപെട്ടു പോകുമെന്ന് ആരും കരുതിയിരുന്നതല്ല. ഒരു ദിവസം അപ്രതീക്ഷിതമായിട്ടാണ്, അവിചാരിതമായിട്ടാണ് എനിക്ക് നമ്മുടെ പുഷ്പ പുഷ്പരാജിൻ്റെ ഫോൺ വരുന്നത്. പുഷ്പരാജ് പറയുന്നത് ഇതേപോലെ നമ്മുടെ ശങ്കർ ഹോസ്പിറ്റലിലാണ്, ആ ഇച്ചിരി പ്രയാസമുള്ള കാര്യമാണ്, അടിയന്തരമായി ഒന്ന് ബന്ധപ്പെടണം.
മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ അധ്യക്ഷയായി. അഡ്വക്കേറ്റ് കെ പ്രേംകുമാർ, കെ വി സാബുലാൽ എന്നിവർ സംസാരിച്ചു. പതിനൊന്നാം വാർഡ് കൗൺസിലർ എ അജി സ്വാഗതവും അൽപ ജയശങ്കർ നന്ദിയും പറഞ്ഞു. വിൻമീഡിയ, ചേർത്തല.